വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, നല്ലവരായ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഊഷ്മളമായ അംബേദ്കർ ജയന്തി ദിനാശംസകൾ നേരുകയാണ്. ഫാസിസ്റ്റ് കാലത്ത് അംബേദ്കർ ചിന്തകൾ എത്രമേൽ പ്രസക്തമാകുന്നുവെന്ന് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഇന്ത്യയിലെ പിന്നാക്ക ദളിത് ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു വിമോചകനായി അംബേദ്കർ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, വിശിഷ്യ മുസ്ലിങ്ങൾക്കിടയിൽ അംബേദ്കർ ചിന്തകളും അംബേദ്കറുടെ പ്രവർത്തനങ്ങളുമൊക്കെ ചർച്ചയാകുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും അടുത്ത കാലത്താണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഭരണഘടനക്കെതിരായി സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കർസേവ പുനരാരംഭിച്ചപ്പോഴാണ് അംബേദ്കറുടെയും അംബേദ്കർ ചിന്തകളുടെയും പ്രസക്തി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത് എന്ന് കാണാം. അംബേദ്കറെ അറിയാതെ, അംബേദ്കറെ പഠിക്കാതെ ഇന്ത്യ രാജ്യത്തെ സാമൂഹിക അന്തരീക്ഷത്തെ മാറ്റിമറിക്കാൻ സാധിക്കുകയില്ല എന്ന വലിയൊരു തിരിച്ചറിവിലേക്ക് ഇന്ത്യ രാജ്യം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരാശങ്കക്കും അടിസ്ഥാനമില്ലാത്ത വിധത്തിൽ വളരെ കൃത്യമായി, വളരെ സ്പഷ്ടമായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ ഭീഷണിയെ അംബേദ്കർ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ, ലോകത്തിന്റെ മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്.
ഹിന്ദു രാഷ്ട്രം യാഥാർത്ഥ്യമാവുകയാണ് എങ്കിൽ അത് ഈ രാജ്യത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട എന്ന് അംബേദ്കർ വർഷങ്ങൾക്ക് മുന്നേ തന്നെ പറയുന്നുണ്ട്. ഹിന്ദുക്കൾ എന്ത് തന്നെ പറഞ്ഞാലും ഹിന്ദുമതം സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും ഒരു തീരാശാപം തന്നെയാണ്. ഇക്കാര്യത്തിൽ ജനാധിപത്യവുമായി അത് പൊരുത്തപ്പെട്ടു പോവുക സാധ്യമല്ല. എന്ത് വില കൊടുത്തും ഹിന്ദുത്വ രാഷ്ട്രം തടയുക തന്നെ വേണമെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പെയാണ് ഒരു സംശയത്തിനും സാധ്യതയില്ലാത്ത വിധം വളരെ കൃത്യമായി അംബേദ്കർ പറയുന്നത്. പക്ഷെ അംബേദ്കറിന്റെ ആ വാദങ്ങളെ ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ ഇന്ത്യയില് സംഘപരിവാറിന്റെ ഭീഷണി നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ അഥവാ RSS India രാജ്യത്ത് പിറവി കൊണ്ട് നാളെ മുതൽ ഇന്ത്യ രാജ്യത്ത് അതിന്റെ കെടുതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, വിശിഷ്യ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആ അപകടത്തെക്കുറിച്ച് തിരിച്ചറിയാൻ ഒരുപാട് വൈകി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്ന് ഫാസിസ്റ്റ് കാലം, ഫാസിസ്റ്റ് കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ അത് ഏതൊരു കാലമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഫാസിസ്റ്റ് കാലം എന്നുള്ളത് ഈ കാലഘട്ടത്തെ കുറിച്ച് പറയാൻ സാധിക്കില്ല. ഫാസിസ്റ്റ് പാർട്ടി എന്ന് BJPയെയോ സംഘപരിവാറിനെയോ പറയാൻ സാധിക്കില്ല എന്ന് കേരളത്തിലെ ഏറ്റവും വലിയ മതേതര പ്രസ്ഥാനമെന്ന് സ്വയം അവകാശപ്പെടുന്ന കേരളത്തിലെ ഇന്ന് വളരെ ബോധപൂർവം തന്നെയാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് പറയുന്ന CPM പോലും ആശങ്കപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്നത് പ്രത്യേകം നമ്മൾ അറിയേണ്ടതുണ്ട്. ഫാസിസ്റ്റ് കാലം എന്ന് നമ്മൾ പറയുന്നത്, സംഘപരിവാർ കാലം എന്ന് നമ്മൾ പറയുന്നത് BJP India ഭരിക്കുന്ന കാലത്തെയാണ് സംഘപരിവാർ കാലം എന്ന് നമ്മൾ പറയുന്നത് എന്ന് അത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം, ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം വളരെ വ്യക്തമായി കൃത്യമായി പറയേണ്ട ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫാസിസ്റ്റ് കാലം എന്ന് പറയുമ്പോൾ അതിന് വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു കാലമാണ് എന്നോ അല്ലെങ്കിൽ മുമ്പ് വന്നുപോയ ഏതെങ്കിലും ഒരു കാലമാണോ എന്നോ എല്ലാം നമ്മൾ സംശയിക്കേണ്ടത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന BJP അധികാരത്തിലേറിയതെന്ന് മുതലാണോ അന്നാണ് ഇന്ത്യ രാജ്യത്ത് ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിന് ബീജാവാപം നൽകിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സംഘപരിവാറിന്റെ സവർണ ഹിന്ദുത്വത്തിന്റെ വരേണ്യ ഹിന്ദുത്വത്തിന്റെ താല്പര്യങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ RSSന്റെ സംഘപരിവാറിന്റെ താല്പര്യങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാകുന്നതിന് ഒരുപാട് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന RSSകാരനായ നാഥുറാം വിനായക് ഗോഡ്സെ അദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾക്ക് അയച്ച, മാതാപിതാക്കൾക്ക് അയച്ച ഒരു കത്തിൽ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടക്കുമ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട കാപ്പിയാണ് എനിക്ക് നൽകിയിരുന്നത് എന്ന്. ജയിലിൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന സുഖസൗകര്യങ്ങളെ കുറിച്ച് അദ്ദേഹം തന്റെ രക്ഷിതാക്കളോട് സ്മരിക്കുന്നുണ്ട്. ലോകത്താൽ വെറുക്കപ്പെട്ട, ലോകം മുഴുവൻ ഭീകരനാണ് എന്ന് മുദ്ര ചാർത്തപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊല ചെയ്തതിന്റെ പേരിൽ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട ഒരു പ്രതിക്ക് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ ജയിലിൽ വകവെച്ച് കൊടുക്കണം, അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പരിഗണിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ഭരണകൂടവും 947-ലെ കോൺഗ്രസ് ഭരണകൂടത്തിന്റെ, നെഹ്റു ഭരണകൂടത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുശേഷം ബാബരി മസ്ജിദിന്റെ മിഹ്റാബിൽ ഒരു വിഗ്രഹം കൊണ്ടുവെക്കുകയാണ്. ആ വിഗ്രഹം കൊണ്ടുവെച്ച വാർത്ത പത്രമാധ്യമങ്ങളിൽ വന്നപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞു, അതെടുത്ത് സരയൂ നദിയിലെറിയണമെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അത് പറയുന്നത് എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ ആ പ്രധാനമന്ത്രിയേക്കാൾ പ്രോട്ടോകോളിൽ വേറെ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നതുകൂടി നമ്മൾ ചിന്തിക്കണം. പക്ഷേ അയോധ്യയിലെ അവിടുത്തെ കലക്ടർ മലയാളിയായ KK Nair തീരുമാനിക്കുന്നു, അതെടുത്ത് കളയേണ്ടതില്ല എന്ന് തീരുമാനിച്ചപ്പോ ആ വിഗ്രഹം അവിടെ തന്നെ നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ഭരണകൂടവും കോൺഗ്രസ് ഭരണകൂടത്തിന്റെ തണല് പറ്റിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് കൂടെ ഉണ്ടായിരുന്നു എന്നതുകൂടി നമ്മൾ അറിയണം. അങ്ങനെ വിവിധ ആളുകൾ ഭരിക്കുമ്പോ, വിവിധ പ്രധാനമന്ത്രിമാർ ഭരിക്കുമ്പോഴും ഇന്ത്യയിലെ വരേണ്യ താല്പര്യങ്ങൾ, സവർണ താല്പര്യങ്ങൾ, സംഘപരിവാർ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം എല്ലാ കാലത്തും ഇന്ത്യക്കകത്ത് മറഞ്ഞിരുന്നിട്ടുണ്ട്. ആ മറഞ്ഞിരുന്ന ആ ഭരണകൂടം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് നരേന്ദ്രമോദിക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിലേറിയപ്പോ ഈ രാജ്യത്ത് സംഭവിച്ചത്. നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അധികാരത്തിൽ വന്നതോടുകൂടി ആ ഫാസിസ്റ്റ് ഭരണകൂടം എല്ലാ മറയും പൊളിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിൽ വന്ന അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിപ്പിക്കാൻ തുടങ്ങിയെന്ന്, അവരെ വേട്ടയാടാൻ തുടങ്ങി എന്നത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ട ചരിത്രമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ആ ഫാസിസ്റ്റ് കാലത്ത് അംബേദ്കറുടെ ചിന്തകളുടെ പ്രസക്തിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ രാജ്യത്ത് ഭരണഘടനയെക്കുറിച്ച് വലിയ അളവിൽ നമ്മൾ പ്രസംഗിക്കാറുണ്ട്. ആ ഭരണഘടനയാണ് നമുക്ക് കാവലായിട്ടുണ്ടായിരുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോ എന്തായിരുന്നു ചെയ്തത് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോ ഈ രാജ്യത്തെയും വിദേശത്തെയും കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ, കോർപ്പറേറ്റുകളുടെ പിന്തുണ ഉറപ്പാക്കണം. ആ ഉറപ്പാക്കിയാലാണ് തങ്ങൾക്ക് സ്വസ്ഥമായി തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഭരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോ ആദ്യ നാളുകളിൽ കണ്ടത് തട്ടുകടയിൽ ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടുകൂടി, അതല്ലെങ്കിൽ കുട്ടികൾ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന ലാഘവത്തോടുകൂടി ഇന്ത്യയിലെ നിയമങ്ങളൊന്നൊന്നായി ഭേദഗതി ചെയ്യുകയോ നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി ചുട്ടെടുക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓരോ ദിവസവും പാർലമെന്റിൽ യാതൊരു ചർച്ചയും ചെയ്യാതെ നിരവധി നിയമങ്ങൾ ചുട്ടെടുക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ കോർപ്പറേറ്റുകളെ, അത് സ്വദേശത്തെയും വിദേശത്തെയും കോർപ്പറേറ്റുകളെ തങ്ങൾക്ക് വരുതിയിലാക്കിയതിനു ശേഷം ഈ രാജ്യത്തെ ഭരണഘടന എന്തൊക്കെ മാനവിക മൂല്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ, എന്തൊക്കെ മനുഷ്യാവകാശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും പരിഗണിക്കുന്നതിന് എന്തൊക്കെ നിയമ സംവിധാനങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ടോ, ഈ രാജ്യത്തെ ബഹുസ്വരത സംരക്ഷിക്കുന്നതിന് എന്തൊക്കെ സംവിധാനങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ടോ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ആദിവാസികൾക്ക്, ദളിതുകൾക്ക്, സ്ത്രീകൾക്ക്, വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് അവരുടെ സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ, എന്തൊക്കെ ഭരണഘടനാപരമായ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ അവർക്ക് രക്ഷയായിട്ടുണ്ടോ, ആ നിയമങ്ങളെല്ലാം ഓരോന്നായി മാറ്റിമറിക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ രാജ്യത്തെ ജനങ്ങളെ ശാരീരികമായി ഉന്മൂലനം ചെയ്തപ്പോ അവരുടെ സ്വത്ത് കൊള്ളയടിച്ചപ്പോ അവരെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ ഈ രാജ്യത്തിന്റെ തെരുവിലിട്ട് തല്ലിക്കൊന്നപ്പോ അതിന് സംരക്ഷണമായി ഒരളവ് വരെ ഇന്ത്യയുടെ ഭരണകൂടമുണ്ടായി, ഇന്ത്യയിലെ നിയമ സംവിധാനമുണ്ടായിരുന്നു, ഇന്ത്യയുടെ ഭരണഘടനയുണ്ടായിരുന്നു. ആ ഭരണഘടനയുടെ ആത്മാവിനെ ചോർത്തിക്കളയുന്ന, ആ ഭരണഘടനയുടെ താല്പര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാവലായി ഭരണഘടന ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ആ ഭരണഘടനയ്ക്ക് കാവലായി നമ്മൾ തെരുവിലിറങ്ങേണ്ട ഒരു ഘട്ടമാണ് ഇതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവുകൾ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രക്ഷുബ്ധമാകുന്ന ഒരു കാലഘട്ടം. ഇവിടെയാണ് അംബേദ്കറുടെ ചിന്തകൾ പ്രസക്തമാകുന്നത്. ഈ ഭരണഘടന എത്ര മഹോന്നതമായിട്ടും കാര്യമില്ല. ആരുടെ കൈകളിലാണ് ഈ രാജ്യത്തിന്റെ ഭരണമുള്ളത്, ആരുടെ കൈകളിലാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുള്ളത്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ മനോഗതികൾക്കനുസരിച്ച് അത് വൃത്തികെട്ടതായിട്ട് മാറുമെന്ന്, മോശപ്പെട്ടതായിട്ട് മാറുമെന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ഈ ഹിന്ദുത്വത്തെ ഇത്രമേൽ അപഗ്രഥിക്കപ്പെട്ട മറ്റൊരു മനീഷിയും ഈ ലോകത്തുണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഹിന്ദുത്വത്തിന്റെ അപകടങ്ങളെ ഇത്രമേൽ തിരിച്ചറിഞ്ഞ മറ്റൊരു മഹാനും ഇന്ത്യ ലോകത്ത് തന്നെ അംബേദ്കറോളം ലോകത്ത് തന്നെ മറ്റൊന്നുണ്ടായിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ദീർഘദർശനമാണ് വളരെ കൃത്യമായി 2025 സംഭവിക്കാവുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറയാൻ അംബേദ്കർ നിർബന്ധിതമായത് ഈ വരേണ്യത, ഈ ബ്രാഹ്മണ്യത്തെ അത്രമേൽ പഠിച്ചു എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വളരെ നമ്മൾ സ്മരിക്കപ്പെടേണ്ടത്, നമ്മൾ ഓർക്കേണ്ടത് അംബേദ്കറുടെ ചിന്തകൾ മാത്രമല്ല, ഒരു ഏപ്രിൽ 14-ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പോരാട്ടങ്ങളിൽ അംബേദ്കർ എപ്പോഴാണ് നിറഞ്ഞു വരുന്നത്, അംബേദ്കർ എപ്പോഴാണ് നിറഞ്ഞു നിൽക്കുന്നത്, അപ്പോഴാണ് ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അംബേദ്കറുടെ ഓർമ്മകൾ അത് നമ്മളുടെ പോരാട്ടത്തിൽ അഗ്നി പടർത്തുമെന്നും അംബേദ്കറുടെ രക്തത്തുള്ളികൾ അത് പെരുമഴയായി നമ്മളിൽ പെയ്തിറങ്ങാത്തിടത്തോളം വിമോചന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരു ധാർമ്മികമായ രാഷ്ട്രീയപരമായ ഒരു ധാർമ്മിക ബാധ്യത നമുക്കുണ്ടാവുകയില്ല എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മർദ്ദിതര് കൈക്കരുത്ത് നേടുകയും നീതി പുനർജനിക്കുകയും ചെയ്യുന്ന നാളിൽ അംബേദ്കർ ഈ രാജ്യത്തെ ജനങ്ങളുടെ ചിന്തയിൽ, വീടുകളുടെ ചുമരുകളിലെ ഫോട്ടോകളിൽ നിന്ന്, അംബേദ്കർ പ്രതിമകളിൽ നിന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ മസ്തിഷ്കങ്ങളിലേക്ക്, അവരുടെ ചിന്തകളിലേക്ക് എപ്പോഴാണോ അംബേദ്കർ ഇറങ്ങി വരുന്നത്, അന്ന് ഈ സംഘപരിവാരത്തെ, ഈ വരേണ്യ താല്പര്യത്തെ അടിമേൽ മറിച്ചിടാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിയുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അംബേദ്കറെ ഇന്ന് ഏറ്റവും കൂടുതൽ പൂവിട്ട് പൂജിക്കുന്ന ആളുകളായി സംഘപരിവാർ മാറിയിട്ടുണ്ട് എങ്കിൽ അംബേദ്കറെ തിരിച്ചറിയുന്ന ഒരു ജനവിഭാഗം ഇന്ത്യ രാജ്യത്ത് ഉദയം ചെയ്യുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അംബേദ്കറെയും അംബേദ്കർ ആരുമായിട്ടാണോ ഏറ്റവും കൂടുതൽ പടവെട്ടിയിട്ടുള്ളത്, ആർക്കെതിരായിട്ടാണോ അംബേദ്കർ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത്, ആർക്കെതിരായിട്ടാണോ അംബേദ്കർ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്, അത് സംഘപരിവാറിനെതിരായിട്ടാണ്, അത് ബ്രാഹ്മണ്യത്തിനെതിരായിട്ടാണ്, അത് മനുസ്മൃതിക്കെതിരായിട്ടാണ്. ഈ രാജ്യത്ത് മനുഷ്യരെ പല തട്ടുകളായി ജനിച്ച് അവരെ മനുഷ്യരായി പരിഗണിക്കാതിരുന്ന ഒരു സമൂഹത്തെ കുറിച്ചാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇന്ന് അംബേദ്കറുമായി സംഘപരിവാറിന്റെ ആളുകൾ നടക്കുന്നത്. അത് തിരിച്ചറിയാൻ അംബേദ്കറുടെ അനുയായികൾക്ക് പോലും സാധിക്കുന്നില്ല എന്ന വലിയൊരു ദുരന്തത്തെ കൂടി നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട് എന്നതുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടനയാണ് നമുക്ക് ഒരുപാട് മാന്യത പകർന്നു തന്നിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഈ രാജ്യത്ത് നല്ല മുണ്ടെടുക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. മുണ്ടെടുത്തതിനാണ് ചോനോൻ പുലയിന് കണ്ണൂര് പാപ്പിനിശ്ശേരിയില് ബ്രാഹ്മണ കുമാരന്മാരും നായന്മാരും ചേർന്നിട്ട് അടിച്ചു കൊന്നത് നമ്മുടെ Kerala ത്തിലാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. ഈ ജാതി നിയമമനുസരിച്ചുകൊണ്ട് ഈഴവ ജാതിയിൽപ്പെട്ട ആളുകൾ ഉപ്പിനെ ഉപ്പ് എന്ന് പറയാൻ പാടില്ല ഈ Kerala ത്തിൽ. ഒറ്റപ്പാലത്തിനടുത്ത് ശിവരാമൻ എന്ന് പറയുന്ന ഒരു ഈഴവ യുവാവ് ഉപ്പിനെ ഒരു നായരുടെ കടയിൽ പോയിട്ട് ഉപ്പ് എന്ന് പറഞ്ഞു. അതിനെ പറയേണ്ടത് ആചാരഭാഷ അനുസരിച്ച് പറയേണ്ടത് പുളിച്ചാത്തൻ എന്നാണ് ഉപ്പിനെ പറയേണ്ടത്, ഉപ്പ് എന്ന് പറയാൻ പാടില്ല. പക്ഷേ ആ അഭിമാനിയായ ഈഴവ യുവാവ് പുളിച്ചാത്തൻ എന്ന് പറയേണ്ടതിന് പകരം ഉപ്പ് എന്ന് പറഞ്ഞതിനാണ്, ശരിയായ മലയാള ഭാഷ ഉപയോഗിച്ചതിനാണ് ശിവരാമനെ അടിച്ചു കൊന്നത് 18-ാം നൂറ്റാണ്ടിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ മനുഷ്യരെ മനുഷ്യരായി പരിഗണിക്കാത്ത ഒരു സാംസ്കാരിക അവസ്ഥയിൽ നിന്ന് അവനെ മനുഷ്യരായി പരിഗണിച്ചത് ഈ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ്. അവനെ ജാതീയമായി ഒറ്റപ്പെടുത്തുമ്പോ അവന് നിയമത്തിന്റെ പരിരക്ഷ കിട്ടിയത് ഈ രാജ്യത്ത് ഭരണഘടന വന്നതിന് ശേഷമാണ്. ഇന്ന് നമ്മൾ ഹർത്താലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ.
എങ്ങനെയാണ് Kerala ത്തിൽ ആദ്യത്തെ ഹർത്താൽ നടന്നത് എന്ന് നമ്മൾ ഓർക്കണം. 1876 തിരുവനന്തപുരം ജില്ലയിലാണ് Kerala ത്തിലെ ആദ്യത്തെ ഹർത്താൽ നടന്നത്. എന്തിനു വേണ്ടിയായിരുന്നു ഹർത്താല്? അന്ന് ചാല കമ്പോളം അടക്കി വാണിരുന്നത് നായന്മാരും ബ്രാഹ്മണരുമായിരുന്നു. ആ ചാല കമ്പോളത്തിനടുത്തുള്ള വഴികള് അത് ശരിയാക്കുന്നതിന് വേണ്ടി അങ്ങ് തമിഴ്നാടിൽ നിന്നൊക്കെയുള്ള ചെട്ടിയാർ വിഭാഗങ്ങളിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ പണിക്കാരായിട്ട് വന്നു. ആ പണിക്കാർ താഴ്ന്ന ജാതിക്കാര് ആ റോഡ് പണിയെടുക്കാൻ വേണ്ടി വന്നപ്പോ അവര് സഞ്ചരിക്കുന്ന വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം ചാല കമ്പോളത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കടകൾ നിർബന്ധപൂർവം അടപ്പിച്ച് ഇവിടെയുള്ള നായന്മാരും ബ്രാഹ്മണന്മാരും കൂടി ചേർന്നിട്ട് അങ്ങനെ അവസാനം ഇവിടുത്തെ രാജാവ് ആ പണിക്കാരെ മാറ്റിയിട്ട് വേറെ പണിക്കാരെ കൊണ്ടുവന്നിട്ട് പണിയെടുപ്പിക്കാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് കടകൾ തുറക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ മനുഷ്യരെ മനുഷ്യരായി പരിഗണിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അവൻ അവന്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തിട്ടുള്ളത് ഈ ഭരണഘടനയാണ്. ഇവിടുത്തെ നവോത്ഥാന പോരാട്ടങ്ങളും നായകന്മാരുടെ പരിശ്രമങ്ങളുമാണ് എന്ന് നമ്മൾ അറിയണം. അതിനെ നിയമപരമായ ഒരു രക്ഷാ കവചത്തിലൊതുക്കി എന്നതാണ് നമ്മുടെ ഭരണഘടന ചെയ്തിട്ടുള്ളത്. ഒരു മനുഷ്യനായി അവരെ പരിഗണിക്കാതിരുന്നാൽ, അവനെ ജാതീയമായി അധിക്ഷേപിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാകുന്ന ഒരു അന്തരീക്ഷം, ഒരു സാഹചര്യം ഈ രാജ്യത്തുടലെടുത്തപ്പോഴാണ് ഈ ബ്രാഹ്മണ കുമാരന്മാർ, സവർണ കുമാരന്മാർ പത്തി മടക്കിയത് എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഇന്ന് സംഘപരിവാറിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന, അവർക്ക് വേണ്ടി കൊടിപിടിക്കുന്ന, അവർക്ക് വേണ്ടി ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന ഇവിടുത്തെ ഈഴവനും ദളിതനും പറയനും പുലയനുമൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വഴി നടക്കാനുള്ള അവകാശം നിഷേധിച്ചത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായിരുന്നില്ല, ഇവിടുത്തെ മുസ്ലിങ്ങളായിരുന്നില്ല, ഇവിടുത്തെ ക്രിസ്ത്യാനികളായിരുന്നില്ല, അല്ലെങ്കിൽ സംഘപരിവാരം ശത്രുപട്ടികയിൽപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകളായിരുന്നില്ല. നിങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചത് നല്ല പേര് പോലും ഇടാനുള്ള നിങ്ങളുടെ അവകാശത്തെ, മാറുമറക്കാനുള്ള നിങ്ങളുടെ അവകാശത്തെ. Kerala ത്തിലെ സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടമാണത്രേ Kerala ത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് ഇപ്പോഴും നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നത്. ആ സുവർണ കാലഘട്ടം ഈ രാജ്യത്ത് പടിപടിക്കുമ്പോഴാണ് മാറിന്റെ വലിപ്പത്തിനനുസരിച്ച് കൊണ്ട് ഈഴവ സ്ത്രീകൾക്ക് മുലക്കരം കൊടുക്കേണ്ടി വന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്നത്. ഈഴവ യുവാക്കൾക്ക് അവരുടെ മീശ വെക്കണമെങ്കിൽ അവർക്ക് മീശക്കരം കൊടുക്കേണ്ടി വന്നിരുന്നു. ഈ 18-ാം നൂറ്റാണ്ടിന്റെ അന്ത്യശതകങ്ങളിലൊക്കെ ഈ രാജ്യത്തെ ദശകങ്ങളിലൊക്കെ ഈ രാജ്യത്ത് ഈഴവന്മാർ നടക്കണമെങ്കിൽ, പൊതുവഴിയിലൂടെ നടക്കണമെങ്കിൽ അവന്റെ പുറത്ത് ഒരു ചൂല് ഞാത്തിയിടണം. എന്തിനാണെന്നോ? അവൻ ചവിട്ടി ആ മണ്ണിൽ പിറകെ വരുന്ന ഏതെങ്കിലും ഒരു സവർണൻ ചവിട്ടിപ്പോയാൽ അവന്റെ ചാതുർവർണ്ണ്യത്തിന് ക്ഷതം സംഭവിക്കുമായിരുന്നു. അത് സംഭവിക്കാതിരിക്കാൻ പുതിയ മണ്ണ് വന്നതിനെ മൂടണം, അതിന് ബാക്കിൽ ചൂല് ഞാത്തിയിടണം, അവന്റെ കഴുത്തിൽ ഒരു ചിരട്ട ഞാത്തിയിടണം. അതെന്തിനാണെന്നറിയോ? അവന് തുപ്പാനെങ്കിലും തോന്നിയാൽ പൊതുനിരത്തിൽ തുപ്പാൻ പാടില്ല, ആ ചിരട്ടയിൽ തുപ്പണം. അത് സവർണന്മാര് പറഞ്ഞ വഴിയാണ്, അതിൽ തുപ്പാൻ പാടില്ല. അങ്ങനെ ഈഴവന്മാര് നടക്കുമ്പോ അവന്റെ കഴുത്തിൽ ചിരട്ട ഞാത്തിയിടണമെന്ന് കൽപ്പിച്ചത് ബ്രാഹ്മണ്യമായിരുന്നു. അവന്റെ പുറത്ത് ചൂല് ഞാത്തിയിടണമെന്ന് കൽപ്പിച്ചത് ബ്രാഹ്മണ്യമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ പൂനെ മാർക്കറ്റുകളിലടക്കം പല ഇന്ത്യ രാജ്യത്തിന്റെ പല പ്രധാനപ്പെട്ട മാർക്കറ്റുകളിലേക്കും സായം സന്ധ്യയിലും പുലർക്കാലങ്ങളിലും ഈ സാധാരണ ജാതികൾക്ക് കടക്കാൻ പാടില്ല. എന്താ കാരണം എന്നറിയോ? ആ സമയത്ത് സൂര്യൻ ഭൂമിക്ക് ഒരുപാട് അകലെയായിരിക്കും. ആ സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ നമ്മുടെ നിഴലിന്റെ നീളം കൂടും. അങ്ങനെ മാർക്കറ്റുകളിൽ താഴ്ന്ന ജാതിക്കാരൻ വന്നാൽ പുലർക്കാലത്തും വൈകിട്ടും വന്നാൽ അവരുടെ ശരീരത്തിലേക്ക് സൂര്യപ്രകാശം തട്ടിയാൽ അവരുടെ നിഴലിന് നീളം കൂടും. ആ നിഴലിലെങ്ങാനും സവർണ കുമാരന്മാർ, സവർണ തമ്പുരാക്കന്മാർ, സവർണ മനുഷ്യരെന്നവരെ പറയാൻ സാധിക്കില്ല, അവരെങ്ങാനും ചവിട്ടിപ്പോയാൽ അവരുടെ ചാതുർവർണ്ണത്തിന് ക്ഷതം സംഭവിക്കുമായിരുന്നു അത്രേ. അതുകൊണ്ട് നടക്കാൻ പാടില്ല, ആ സമയത്ത് അങ്ങാടിയിലേക്ക് വരാൻ പാടില്ല. ഇങ്ങനെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്ക് ഈ കാണപ്പെടുന്ന അവകാശങ്ങൾ ഉണ്ടായത്, അവരെ മനുഷ്യരായി പരിഗണിച്ചത്, അവർക്ക് തുല്യാവകാശം ലഭിച്ചിട്ടുള്ളത്, അവർക്ക് വോട്ടവകാശം ലഭിച്ചിട്ടുള്ളത് അത് ഈ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ്. ആ ഭരണഘടനയിൽ അങ്ങനെയുള്ള ക്ലോസുകൾ കൊണ്ടുവന്നിട്ടുള്ളത് അംബേദ്കറുടെ നിർബന്ധമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് ഇന്ന് സംവരണമുണ്ട്. ഇവിടുത്തെ നിയമസഭയിലും ലോകസഭയിലും തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംവരണമുണ്ട്. ആ സംവരണ സീറ്റിലില്ലാതെ അവരെവിടെയും മത്സരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നില്ല. ആ സംവരണമുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ മത്സരിക്കാൻ കഴിയുന്നത്. ഭരണഘടനയുടെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇതേപോലെ മുസ്ലിങ്ങൾക്കും ഇതേപോലെ പരിഗണന കൊടുക്കണമെന്ന ശക്തമായ വാദം അംബേദ്കർ ഉയർത്തിയിരുന്നു. പക്ഷേ ഇവിടുത്തെ സവർണ കുമാരന്മാർ, ഇവിടുത്തെ സവർണ വരേണ്യവർഗക്കാർ അതിനെതിരായി ശക്തമായി നിലപാടെടുത്തത് കൊണ്ട് അത് നടപ്പിലാകാതെ പോയി. പക്ഷേ ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുന്ന സമയത്ത് പാർലമെന്റിൽ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ എണ്ണവും ഇന്ന് 2025-ൽ 2025 നിൽക്കുമ്പോൾ തികച്ചും ജനാധിപത്യമായ ഒരു പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയിൽ എത്രമാത്രം Muslim എംപിമാരുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് അംബേദ്കറുടെ ദീർഘദർശിത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്ന മുസ്ലിങ്ങൾക്ക് അതേപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നിലവിലുള്ള സംവരണം എടുത്തു കളയുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇവിടെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് അത്തരമൊരു നിർബന്ധ ബുദ്ധി അംബേദ്കറുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് കാണുന്ന നാമമാത്രമെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളെ കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. അത് കാണുന്നതിന് Muslim സമൂഹം അംബേദ്കറോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ ഈ മഹാനായ അംബേദ്കറുടെ ദീർഘദർശിത്വമാണ് ഇന്നും ഒരു ജനാധിപത്യ രാജ്യമായി ഈ രാജ്യം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതിന് കടപ്പെട്ടിരിക്കുന്നത് അംബേദ്കറോടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അംബേദ്കർ എന്നത് ആഗസ്റ്റ് 14-ന് നമുക്ക് അനുസ്മരിക്കാനുള്ള ഒന്ന് മാത്രമല്ല എന്നും, അതല്ലെങ്കിൽ ആഗസ്റ്റ് 14-ന് ഒരു ഫോട്ടോയിൽ നടത്തുന്ന പുഷ്പാർച്ചന കൊണ്ടോ അതല്ലെങ്കിൽ വീടുകളിലോ ഓഫീസുകളിലോ തൂക്കുന്ന ഒരു ഫോട്ടോയിലോ മാത്രമല്ല, അതിൽ നിന്ന് ആ ചിന്തകളെ നമ്മുടെ ചിന്തകളാക്കി മാറ്റുകയും അദ്ദേഹത്തിന്റെ വിചാരങ്ങളെ നമ്മുടെ വിചാരങ്ങളാക്കി മാറ്റുകയും ചെയ്താൽ സംഘപരിവാറിന്റെ അവസാനത്തെ ആണിക്കല്ലും ഇന്ത്യയുടെ തെരുവുകളിൽ അടിച്ചമർത്തിക്കൊണ്ട് ജനാധിപത്യത്തിൻ്റെതായ, മതേതരത്വത്തിൻ്റെതായ, മാനവികതയുടേതായ ഒരു ഇന്ത്യയെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അനുഭവവേദ്യമാക്കുന്ന ഒരു പുലരി ഈ രാജ്യത്ത് സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും, നമുക്ക് കഴിയും എന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് ഈ ഫാസിസ്റ്റ് കാലത്തെ അംബേദ്കർ ചിന്തകൾ എന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് SDPI.